The open മൈക്കിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിശദമായി ചർച്ച ചെയ്യുന്നത് നിങ്ങൾ നൽകിയ ഒരു വാർത്താ റിപ്പോർട്ടാണ്. കൊൽക്കത്തയിലെ തിരക്കേറിയൊരു പബ്ബിൽ ഒരു മട്ടൺ സ്റ്റേക്കിന്റെ ഓർഡറിനെ ചൊല്ലിയുണ്ടായ ഒരു സംഭവം. ഒറ്റനോട്ടത്തിൽ ഇതൊരു ഭക്ഷണശാലയിലെ ഒരു സാധാരണ പിഴവായിട്ട് തോന്നാം.
അതെ, ആർക്കും പറ്റാവുന്ന ഒരു അബദ്ധം.
പക്ഷേ ഇതിന്റെ ഉള്ളിലേക്കിട്ട് നോക്കുമ്പോൾ സോഷ്യൽ മീഡിയ, മതം, നിയമം, അങ്ങനെ ഒരുപാട് നൂലാമാലകൾ ഇതിലുണ്ട്.
തീർച്ചയായും. വളരെ സാധാരണമായ ഒരു കാര്യത്തിൽ നിന്നാണ് ഇതിന്റെ എല്ലാം തുടക്കം. ഒരുപക്ഷേ നിങ്ങൾക്കോ എനിക്കോ പോലും സംഭവിച്ചേക്കാം.
നമ്മൾ ഓർഡർ ചെയ്ത ഭക്ഷണം മാറിപ്പോകുന്നത്.
അതെ, എന്നാൽ ഇവിടെ ഈ സംഭവത്തിലെ വ്യക്തി, സ്ഥലം, സാഹചര്യം ഇതെല്ലാം ഇതിനെ ഒരു വലിയ വാർത്തയാക്കി മാറ്റി.
ഒരു ചെറിയ തീപ്പൊരി ഒരു വലിയ വിവാദമായി മാറുന്നത് നമുക്ക് കാണാം.
കൊൽക്കത്തയിലെ ഒരു പബ്ബിലെ ഒരു മേശയിൽ നിന്ന് തുടങ്ങിയ ഒരു പ്രശ്നം എങ്ങനെയാണ് ഒരു പോലീസ് കേസ് വരെ എത്തിയതെന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് നോക്കാം.
അതെ. ശരി, അപ്പം നമുക്ക് ആദ്യം മുതൽ തുടങ്ങാം. സംഭവം നടക്കുന്നത് കൊൽക്കത്തയിലെ പ്രശസ്തമായ പാർക്ക് സ്ട്രീറ്റിലുള്ള ഒലി എന്ന പബ്ബിലാണ്. അവിടേക്ക് ബംഗാളി നടനും സോഷ്യൽ മീഡിയയിൽ ധാരാളം ഫോളോവേഴ്സുമുള്ള Sayak Chakraborty-യും സുഹൃത്തുക്കളും ഭക്ഷണം കഴിക്കാനെത്തുന്നു.
അതെ.
അവരൊരു മട്ടൺ സ്റ്റേക്ക് ഓർഡർ ചെയ്യുന്നു. ഭക്ഷണം മേശയിലെത്തി അവർ അത് കഴിച്ചു തുടങ്ങുകയും ചെയ്തു. തുടക്കം വളരെ ശാന്തമായിരുന്നു.
പ്രശ്നങ്ങളൊന്നുമുണ്ടായിരുന്നില്ല.
ഒരു പ്രശ്നവുമില്ല. പിന്നെ എങ്ങനെയാണ് ഈ പിഴവ് അവർ തിരിച്ചറിയുന്നത്? രുചിയിൽ എന്തെങ്കിലും വ്യത്യാസം തോന്നിയിട്ടാണോ?
അല്ല, അതാണ് ഇതിലെ രസകരമായ കാര്യം. രുചി കൊണ്ടല്ല അവർ ഇത് തിരിച്ചറിയുന്നത്.
പിന്നെയോ?
അവർ ഓർഡർ ചെയ്യാത്ത രണ്ടാമതൊരു സ്റ്റേക്ക് കൂടി അവരുടെ ടേബിളിലേക്ക് വന്നു.
ഓർഡർ ചെയ്യാത്തൊരെണ്ണം കൂടി വന്നെന്നോ?
അതെ. അപ്പോൾ അവർക്ക് സംശയമായി. വെയിറ്ററോട് ചോദിച്ചു, ഞങ്ങൾ ഒരെണ്ണമല്ലേ ഓർഡർ ചെയ്തുള്ളൂ, ഇതെന്താണ് രണ്ടാമതെന്ന്?
അപ്പോ വെയിറ്റർ എന്തു മറുപടി പറഞ്ഞു?
വെയിറ്ററുടെ ആ മറുപടിയാണ് ശരിക്കും പ്രശ്നങ്ങളുടെയെല്ലാം തുടക്കം.
എന്തായിരുന്നു അത്?
അദ്ദേഹം പറഞ്ഞു, നിങ്ങളൊരു മട്ടൺ സ്റ്റേക്കും ഒരു ബീഫ് സ്റ്റേക്കും ഓർഡർ ചെയ്തിട്ടുണ്ട്.
ഓ, ആ മറുപടി കേട്ടതും Sayak Chakraborty ഞെട്ടിപ്പോയിട്ടുണ്ടാകും, അല്ലേ?
തീർച്ചയായും. താൻ കഴിച്ചുകൊണ്ടിരുന്നത് മട്ടണല്ല ബീഫായിരുന്നുവെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നത് ആ ഒരു നിമിഷത്തിലാണ്.
അത് വലിയൊരു ഷോക്ക് തന്നെയായിരിക്കും. റിപ്പോർട്ട് അനുസരിച്ച് അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ വൈകാരികമായിരുന്നു എന്നാണല്ലോ പറയുന്നത്.
അതെ, അപ്പോഴാണ് ഞാൻ പ്രതിഷേധിച്ചത് എന്നാണ് സായക് പിന്നീട് പറഞ്ഞത്. താൻ അറിയാതെ പശുയിറച്ചി കഴിച്ചതിൽ മാനസികമായി തകർന്നുപോയി എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈയൊരു ഘട്ടത്തിലാണ് ഇതൊരു സാധാരണ ഉപഭോക്തൃ പരാതിയിൽ നിന്ന് വ്യക്തിപരമായൊരു വിഷയമായി മാറുന്നത്.
അദ്ദേഹം വെറുതെ മാനേജറോട് പരാതിപ്പെടുകയല്ല ചെയ്തത്.
അല്ല, പകരം അദ്ദേഹം തന്റെ ഫോൺ പുറത്തെടുത്തു.
ആ, എന്നിട്ട് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങി.
അതെ, അദ്ദേഹം ആ വാക്കുതർക്കം മുഴുവൻ വീഡിയോയിൽ പകർത്തി.
ആ വീഡിയോയിൽ വെയിറ്ററും റെസ്റ്റോറന്റ് മാനേജറും ആവർത്തിച്ച് മാപ്പ് ചോദിക്കുന്നത് കാണാം.
ഇതൊരു ഗുരുതരമായ തെറ്റാണ് എന്ന് മാനേജർ സമ്മതിക്കുന്നുമുണ്ട്.
സമ്മതിക്കുന്നുണ്ട്. ഒരു സ്വകാര്യ പ്രശ്നം ഒരു പൊതുവിഷയമായി മാറുന്നതിന്റെ തുടക്കമായിരുന്നു ആ റെക്കോർഡിംഗ്.
ശരി, അപ്പോ റെസ്റ്റോറന്റ് അവരുടെ തെറ്റ് സമ്മതിച്ചു, മാപ്പും പറഞ്ഞു. സാധാരണഗതിയിൽ അവിടെ തീരേണ്ട ഒരു വിഷയമാണിത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്, അല്ലേ?
അല്ല.
എന്തുകൊണ്ടാണ് ഈ വീഡിയോ ഇത്രയധികം ആളുകളിലേക്ക് എത്തിയത്?
കാരണം ആ വീഡിയോയിൽ സായക്കൊരു കാര്യം എടുത്തു പറയുന്നുണ്ട്.
എന്താണത്?
അദ്ദേഹം വെയിറ്ററോട് പറയുന്നത്, ഞാനൊരു ബ്രാഹ്മണനാണ്, നിങ്ങളെന്റെ മതവികാരത്തെ വ്രണപ്പെടുത്തിയെന്നാണ്.
ഓ, അപ്പോ അവിടെയാണ് കാര്യങ്ങൾ മാറുന്നത്.
അതെ, ഒരു ഉപഭോക്താവിന്റെ പരാതി എന്നതിലുപരി തന്റെ ബ്രാഹ്മണ പശ്ചാത്തലം എടുത്തു പറഞ്ഞുകൊണ്ട് അതിനൊരു മതപരമായ മാനം നൽകി.
ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തതോടെ അത് കാട്ടുതീ പോലെ പടർന്നു.
വളരെ പെട്ടെന്ന്. സ്വാഭാവികമായും ഇത് നിയമപരമായ നടപടികളിലേക്ക് നയിച്ചു.
അതെ, തീർച്ചയായും.
ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ ഗൗരവതരമാകുന്നത്. വീഡിയോ വൈറലായതിനെ തുടർന്ന് പാർക്ക് സ്ട്രീറ്റ് പോലീസ് വിഷയത്തിൽ ഇടപെട്ടു.
എന്നിട്ട്?
അവർ ഷെയ്ഖ് നസ്രുദ്ദീൻ എന്ന ആ വെയിറ്ററെ അറസ്റ്റ് ചെയ്തു.
ഒരു ഓർഡർ മാറിപ്പോയതിന് അറസ്റ്റോ? അത് കുറച്ച് കടുപ്പമുള്ള നടപടിയായിപ്പോയില്ലേ? എന്ത് കുറ്റമാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയത്?
വെറുമൊരു അശ്രദ്ധയ്ക്കുള്ള വകുപ്പല്ല ചുമത്തിയത്. ഭാരതീയ ന്യായ സംഹിതയിലെ, അതായത് BNSലെ Section 299 ആണ് ചുമത്തിയത്.
BNS Section 299. സാധാരണക്കാർക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ അതൊന്ന് വിശദീകരിക്കാമോ?
പറയാം. BNS Section 299 എന്ന് വെച്ചാൽ മതവിശ്വാസത്തെ അവഹേളിച്ച് ഏതെങ്കിലും വിഭാഗത്തിന്റെ മതവികാരങ്ങളെ മനഃപൂർവ്വം വ്രണപ്പെടുത്താൻ ഉദ്ദേശിച്ചുള്ള പ്രവൃത്തികൾ എന്ന കുറ്റത്തിനാണ് ഉപയോഗിക്കുന്നത്.
മനഃപൂർവം?
അതെ, മനഃപൂർവ്വം എന്ന വാക്ക് അവിടെ വളരെ പ്രധാനപ്പെട്ടതാണ്. അറിഞ്ഞുകൊണ്ട് ഒരു വിഭാഗത്തെ പ്രകോപിപ്പിക്കാൻ വേണ്ടി അവരുടെ മതത്തെ നിന്ദിക്കുന്ന കുറ്റം.
ഒരു റെസ്റ്റോറന്റിലെ ഓർഡർ അബദ്ധത്തിൽ മാറിപ്പോയതിന് ഇത്രയും ശക്തമായൊരു വകുപ്പ് ഉപയോഗിച്ചത് അസാധാരണമായി തോന്നുന്നു.
വളരെ അസാധാരണമാണ്. ഇത് നിയമവൃത്തങ്ങളിലും പോലും വലിയ ചർച്ചയ്ക്ക് കാരണമായി. ഇത് വെറുമൊരു പിഴവാണോ അതോ അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടോ എന്ന ചോദ്യം ഇവിടെ ഉയർന്നു.
അപ്പോ പോലീസിന്റെ ഈ നടപടി ഒരു പക്ഷേ ആ സോഷ്യൽ മീഡിയയിലെ കോലാഹലം കാരണമുണ്ടായ ഒരു സമ്മർദ്ദത്തിന്റെ ഫലമായിരിക്കാം.
അങ്ങനെ വ്യാഖ്യാനിക്കാം. ഒരു സാധാരണ സംഭവം സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുമ്പോൾ അധികാരികളുടെ മേൽ സമ്മർദ്ദമുണ്ടാകുന്നത് പുതിയ കാര്യമല്ലല്ലോ.
അല്ല. എന്തായാലും ഒരു വെയിറ്റർ ജയിലിലായി.
അതെ, പക്ഷെ കഥയുടെ അടുത്ത ട്വിസ്റ്റ് വരുന്നത് ഇവിടെയാണ്.
അതായത് സായക്കിന് പൂർണ്ണ പിന്തുണയല്ല സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിച്ചതെന്നാണോ?
എന്ന പേരിൽ അദ്ദേഹത്തിന് പിന്തുണയും സഹതാപവും കിട്ടി. എന്നാൽ മറുവശത്ത് അതിരൂക്ഷമായ വിമർശനമാണ് ഉയർന്നുവന്നത്.
എങ്ങനെയുള്ള വിമർശനങ്ങളായിരുന്നു അത്?
പ്രധാന ആരോപണം അദ്ദേഹം ഒരു സാധാരണ പിഴവിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചു എന്നതായിരുന്നു.
വെയിറ്ററുടെ പേര് ഷെയ്ഖ് നസ്രുദ്ദീൻ എന്നാണെന്നറിഞ്ഞതോടെ ഒരു മുസ്ലിം വെയിറ്റർ ഒരു ബ്രാഹ്മണന് ബീഫ് നൽകി എന്ന രീതിയിൽ ഇതിനെ ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്ന് പലരും ആരോപിച്ചു. ബ്രാഹ്മണൻ എന്നദ്ദേഹം എടുത്തു പറഞ്ഞത് പലർക്കും ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ ഇതിനൊരു രാഷ്ട്രീയ നിറം കൈവന്നു.
കൃത്യമായി. കൊൽക്കത്തയിലെയും ബംഗാളിലെയും രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇതിനെ ഒരു ഹിന്ദു മുസ്ലിം പ്രശ്നമാക്കി മാറ്റാനുള്ള ബോധപൂർവമായ ശ്രമമായി പലരും ഇതിനെ കണ്ടു.
അതുകൊണ്ടാണ് അദ്ദേഹത്തിനെതിരെ BJP agent എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വന്നത്.
അതെ, ഇതൊരു സ്വാഭാവിക പ്രതികരണമല്ല, മറിച്ച് മുൻകൂട്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയാണെന്ന് വരെ ആളുകൾ പറഞ്ഞു തുടങ്ങി.
ഈ വർഗീയ ആരോപണങ്ങളും BJP agent എന്ന വിളിയും അദ്ദേഹത്തെ ശരിക്കും പ്രതിരോധത്തിലാക്കിയിട്ടുണ്ടാവും.
തീർച്ചയായും.
എങ്ങനെയാണ് അദ്ദേഹം ഇതിനോട് പ്രതികരിച്ചത്? കാരണം അപ്പോഴേക്കും കാര്യങ്ങൾ ഒരുപാട് കൈവിട്ടുപോയിരുന്നു.
അതെ, കാര്യങ്ങൾ നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയി എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഇതോടെ അദ്ദേഹം ആ ആദ്യത്തെ വീഡിയോ ഡിലീറ്റ് ചെയ്തു.
എന്നിട്ട്
പുതിയ ഒരു വിശദീകരണ വീഡിയോയുമായി രംഗത്തെത്തി. തനിക്ക് രാഷ്ട്രീയപരമോ വർഗീയപരമോ ആയ ലക്ഷ്യങ്ങളില്ലെന്ന് സ്ഥാപിക്കാനായിരുന്നു ആ വീഡിയോയുടെ ലക്ഷ്യം.
എന്തൊക്കെയായിരുന്നു ആ പുതിയ വീഡിയോയിലെ അദ്ദേഹത്തിന്റെ പ്രധാന വാദങ്ങൾ?
അദ്ദേഹം വളരെ വ്യക്തമായി ചില കാര്യങ്ങൾ പറഞ്ഞു. റിപ്പോർട്ടിലെ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഹിന്ദു മുസ്ലിം ലഹളയുണ്ടാക്കാൻ എനിക്ക് യാതൊരു ഉദ്ദേശവുമില്ല. എനിക്ക് ധാരാളം മുസ്ലിം സുഹൃത്തുക്കളുണ്ട്. എന്റെ സുഹൃത്ത് റിയാസിന്റെ വീട്ടിൽ ഞാൻ പെരുന്നാൾ ആഘോഷിച്ചിട്ടുണ്ട്. എന്റെ വീഡിയോകൾ എപ്പോഴും വർഗീയ സൗഹാർദ്ദം പ്രോത്സാഹിപ്പിക്കുന്നവയാണ്. സൗഹൃദത്തിന് മതം ഒരു തടസ്സമാകരുതെന്ന് താൻ വിശ്വസിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
തനിക്കെതിരെയുള്ള രാഷ്ട്രീയ ആരോപണങ്ങളെയും അദ്ദേഹം പ്രതിരോധിക്കാൻ ശ്രമിച്ചു കാണുമല്ലോ.
വളരെ സമർത്ഥമായിട്ടാണ് അദ്ദേഹം അത് ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, മുൻപ് താൻ മുഖ്യമന്ത്രി മമതാ ബാനർജി സംഘടിപ്പിച്ച പരിപാടികളിൽ പങ്കെടുത്തപ്പോൾ ചിലർ തന്നെ സർക്കാർ പക്ഷക്കാരൻ എന്ന് വിളിച്ചിരുന്നു, തൃണമൂൽ കോൺഗ്രസിന്റെ ആളാണെന്ന് പറഞ്ഞു.
ആ, ശരി.
ഇപ്പോൾ അതേ ആളുകൾ തന്നെ BJP agent എന്ന് വിളിക്കുന്നു.
അതായത് നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയം എന്റെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ് എന്നൊരു വാദം.
അതെ, താനൊരു പക്ഷത്തുമില്ലെന്നും ആളുകൾ അവരുടെ രാഷ്ട്രീയ കണ്ണാടിയിലൂടെയാണ് തന്നെ കാണുന്നതെന്നും പറയാതെ പറയുകയായിരുന്നു അദ്ദേഹം.
ശരി, ഇനി നമുക്ക് ചില പ്രായോഗികമായ ചോദ്യങ്ങളിലേക്ക് വരാം. സോഷ്യൽ മീഡിയയിൽ പലരും ചോദിച്ചൊരു കാര്യമുണ്ട്. ബീഫ് കഴിച്ച് തുടങ്ങിയ ശേഷമല്ലേ പരാതിപ്പെട്ടത്, അപ്പോൾ രുചി മനസ്സിലായില്ലേ എന്ന്.
അതൊരു പ്രധാന ചോദ്യമായിരുന്നു.
ഇതിനദ്ദേഹം മറുപടി നൽകിയോ?
നൽകി. ആ ചോദ്യം അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. പ്രശ്നം ശ്രദ്ധയിൽപ്പെടുന്നതിന് മുൻപ് താനും സുഹൃത്തും ആ വിഭവത്തിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ കഴിച്ചിരുന്നുള്ളൂ എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്.
ഓക്കെ.
രണ്ടാമത്തെ ഡിഷ് വന്നപ്പോഴാണ് ആശയക്കുഴപ്പം തുടങ്ങിയതെന്നും അതിനു മുൻപ് കാര്യമായി ഒന്നും കഴിച്ചിരുന്നില്ലെന്നും അദ്ദേഹം വാദിച്ചു.
അറസ്റ്റിലായ വെയിറ്ററുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് നിലപാടെന്തായിരുന്നോ? തന്റെ പരാതി കാരണം ഒരാൾ ജയിലിലായതിൽ അദ്ദേഹത്തിന് ഖേദമുണ്ടായിരുന്നോ?
അവിടെ അദ്ദേഹത്തിന്റെ പ്രതികരണം വളരെ സൂക്ഷ്മമായിരുന്നു. അറസ്റ്റിലായ വെയിറ്ററോട് സഹതാപമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പക്ഷേ തന്റെ പരാതിയിൽ നിന്ന് ഒട്ടും പിന്നോട്ടു പോയില്ല.
പക്ഷേ
അദ്ദേഹം പറഞ്ഞ ഒരു വാചകം വളരെ പ്രധാനപ്പെട്ടതാണ്.
ആ വെയിറ്റർ ഒരു ഹിന്ദുവായിരുന്നു എങ്കിൽ പോലും ഞാൻ ഇതേ ചോദ്യം ചോദിക്കുമായിരുന്നു. അറിയാതെ നിങ്ങൾക്ക് ബീഫ് വിളമ്പിയാൽ നിങ്ങൾ കഴിക്കുമോ എന്നും അദ്ദേഹം ചോദിച്ചു.
അപ്പോൾ അദ്ദേഹം വിഷയത്തെ തന്റെ മതവികാരത്തിൽ നിന്ന് ഒരു ഉപഭോക്താവിന്റെ അവകാശത്തിലേക്ക് മാറ്റാൻ ശ്രമിക്കുകയാണ്.
കൃത്യമായി പറഞ്ഞാൽ അതുതന്നെ. പിന്നീട് അദ്ദേഹം വിഷയത്തെ അവതരിപ്പിച്ചത് അങ്ങനെയാണ്. ഇത് തന്റെ മാത്രം പ്രശ്നമല്ല, ആർക്കും സംഭവിക്കാവുന്ന ഒന്നാണ്.
ഇത്തരം തെറ്റുകൾ ചോദ്യം ചെയ്യപ്പെട്ടില്ലെങ്കിൽ ഭാവിയിൽ മറ്റുള്ളവർക്കും ഇതേ അനുഭവം ഉണ്ടാകാമെന്നൊരു വാദം.
അതെ, അതൊരു തന്ത്രപരമായ മാറ്റം തന്നെയായിരുന്നു. എന്തായാലും പോലീസ് കേസ് മുന്നോട്ടു പോവുകയാണ്. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്.
അപ്പോ നോക്കൂ, ഒരു ഓർഡറിലെ പിഴവിൽ തുടങ്ങി വ്യക്തിപരമായ പ്രതിഷേധം, സോഷ്യൽ മീഡിയ വിചാരണ, വർഗീയ ആരോപണങ്ങൾ,
രാഷ്ട്രീയ മുതലെടുപ്പ്, ഒടുവിൽ നിയമ നടപടി വരെ എത്തി നിൽക്കുകയാണ് ഈ സംഭവം.
കൊൽക്കത്തയിലെ ഒരു പബ്ബിലെ ഒരു മേശയിൽ നിന്ന് തുടങ്ങിയൊരു പ്രശ്നം ഇന്നൊരുപാട് സങ്കീർണമായ ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്.
തീർച്ചയായും.
ഒരു സേവനത്തിലെ പിഴവ്, ഒരു വ്യക്തിയുടെ വൈകാരികമായ പ്രതികരണം, സോഷ്യൽ മീഡിയയുടെ ഇടപെടൽ, നിയമത്തിന്റെ വഴി എല്ലാം കൂടി ചേർന്നൊരു സംഭവമായി ഇത് മാറി.
ഈ സംഭവം നമ്മെ ഒരു പ്രധാനപ്പെട്ട ചിന്തയ്ക്ക് മുന്നിൽ നിർത്തുന്നുണ്ട്.
എന്താണത്?
നമ്മുടെ ഈ ഡിജിറ്റൽ യുഗത്തിൽ ഒരു വ്യക്തിയുടെ സ്വകാര്യമായ അനുഭവം, പ്രത്യേകിച്ച് വിശ്വാസവുമായി ബന്ധപ്പെട്ട ഒന്ന്, എവിടെ വച്ചാണ് ഒരു പൊതുവിഷയമായി മാറുന്നത്?
ശരിയാണ്, അതിന്റെ അതിർവരമ്പുകൾ എവിടെയാണ്?
അതെ.
തന്റെ അനുഭവം ലോകത്തോട് പറയാൻ ഒരാൾക്ക് അവകാശമുണ്ട്. പക്ഷെ അത് മറ്റൊരാളുടെ ജീവിതത്തെ, ഇവിടെ ആ വെയിറ്ററുടെ ജീവിതത്തെ ഇത്രയധികം ബാധിക്കുമ്പോൾ കാര്യങ്ങൾ സങ്കീർണമാകുന്നു.
ഒരു സ്മാർട്ട് ഫോണും ഇന്റർനെറ്റ് കണക്ഷനുമുള്ള ആർക്കും ഇന്ന് ഒരു വാർത്ത സൃഷ്ടിക്കാനും ഒരു വിചാരണ നടത്താനും കഴിയും എന്നതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണിത്.
ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ആലോചിക്കാൻ ഒരു ചോദ്യം കൂടി നൽകി നമുക്കവസാനിപ്പിക്കാം.
ഇതുപോലൊരു വീഡിയോ നിങ്ങൾ ഓൺലൈനിൽ കാണുമ്പോൾ, ഒരാളുടെ ഭാഗത്തുനിന്നുള്ള വളരെ വൈകാരികമായൊരു പ്രതികരണം കാണുമ്പോൾ, നമ്മൾ അതിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത്?
ഒരു കമന്റ് ഇടുന്നതിനോ ഷെയർ ചെയ്യുന്നതിനോ മുൻപ്.
ഒരു കാഴ്ചക്കാരൻ എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? ഒരു വ്യക്തിക്ക് തന്റെ രോഷം പ്രകടിപ്പിക്കാനുള്ള അവകാശം എവിടെ അവസാനിക്കുന്നു? അത് സമൂഹത്തിലുണ്ടാക്കിയേക്കാവുന്ന പ്രത്യാഘാതങ്ങളുടെ തുടക്കം എവിടെയാണ്? ഒരുപക്ഷേ ഈ ചോദ്യത്തിനുള്ള ഉത്തരം കണ്ടെത്തുക എന്നത് ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളികളിലൊന്നാണ്.